അപ്പൊ നമ്മുടെ പെരുമ്പിലാവിലുള്ള പിള്ളേരെന്തായാലും സേവ് ചെയ്ത് വെച്ച ഈ വീഡിയോ ശരിക്കും നിങ്ങക്ക് മുതലാവും.
നമ്മുടെ പെരുമ്പിലാവിൽ ഇനി ട്രെൻഡിങ് ആൻ പോണ ഒരു ഐറ്റം.
അപ്പൊ ഞാൻ നമ്മുടെ പെരുമ്പിലാവിലുള്ള എക്സ്പാൻഡ് റെസ്റ്റോറന്റിലാണ് ഞാനെന്നുള്ളത്. റെസ്റ്റോറന്റ് മാത്രമല്ല, അതൊരു ബേക്കറി കൂടി കേട്ടോ. ഒരു കിടുക്കാച്ച ഒരു മുതല് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ബീഫ് ചാർക്കോൾ സാധനം കാണുന്ന പോലെ കഴിക്കാൻ ഒരു കിടുക്കൻ ടേസ്റ്റ് ഐറ്റം തന്നെയാണ്. ആ ഒരു സോഫ്റ്റ് മസാല ടേസ്റ്റ് ഒക്കെ കിടിലൻ തന്നെ കേട്ടോ. വേറൊരു മുതൽ എന്ന് പറയുമ്പോ ചിക്കൻ ചിൻകാൻ തന്നെയാണ്. നല്ല പച്ച കാന്താരിക്കൊട്ടിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം. അതും എന്തായാലും ട്രൈ ചെയ്തു. അതുപോലെ തന്നെ വേറൊരു മുതലുണ്ട് ഇവിടുത്തെ ബീഫ് മഫാസ്. നല്ല നൂല് പോലെ ഇരിക്കണ ഈ കാണാൻ മുരിഞ്ഞിട്ടുള്ള ഈ പൊറാട്ടും ഈ ഒരു മുതലും കൂട്ടിയിട്ട് കഴിക്കണം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. എന്തായിരുന്നു അതൊന്ന് ട്രൈ ചെയ്തു. സ്റ്റാർട്ടേഴ്സ് നമ്മൾ ട്രൈ ചെയ്ത് ഇവിടെ തന്നെ ഹണി ചില്ലി വിങ്സ് തന്നെയായിരുന്നു. അതൊരു കിടുക്കം മുതലുണ്ടായിരുന്നു കേട്ടോ. കുടിക്കാനായിട്ട് ഇവിടെ ഷേക്ക് ഐറ്റംസ് ഒക്കെ കിട്ടും. അപ്പൊ ഇനി പെരുമ്പിലാവ് വരുമ്പോ നിങ്ങൾ എന്തായാലും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടും കൂടിയാണ്.
ഇതിനിപ്പോ സ്കീം എങ്ങനെയാന്ന് വെച്ചാൽ ഇതിപ്പോ മുന്നൂറ്റി നാല്പത് ഈ ബില്ലിൽ കാണിക്കുന്നത്. ഈ കറക്റ്റ് എമൗണ്ട് ഇതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാവും. അല്ലെങ്കിൽ രണ്ടായിരത്തിന്റെ മേലൊക്കെ വരണ വെച്ചാൽ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറാണ് അവർ തരാൻ പോണത്.
മറ്റൊരു വീഡിയോ കാണാന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ഫുഡേഷ്യ.